നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. താൻ സംഗീതം നിർവഹിച്ച ചിത്രത്തിൽ പാടാൻ ഗാനഗന്ധർവൻ യേശുദാസ് വിസമ്മതിച്ചിരുന്നതായി നാദിർഷ. തന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് നാദിർഷ പങ്കുവച്ച വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. meenakshikallyanam എന്ന സിനിമയിലാണ് നാദിർഷ ആദ്യമായി സംഗീത സംവിധാനം ചെയ്യുന്നത്. ആ സിനിമയിൽ പാടാനായി വന്നപ്പോൾ മിമിക്രിക്കാരന്റെ പാട്ടല്ലേ എന്ന് ചോദിച്ച് യേശുദാസ് പാടാതെ തിരിച്ചുപോയെന്നാണ് നാദിർഷ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചതിനു ശേഷം യേശുദാസ് വന്ന് പാട്ട് പാടിയെന്നും നാദിർഷ പറയുന്നു. ജോസ് തോമസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു പാട്ട് ദാസേട്ടനെ കൊണ്ട് പാടിക്കാനും സാധിച്ചു. അന്നൊക്കെ ചെന്നൈയിൽ വെച്ചാണ് പാട്ടിന്റെ റെക്കോർഡിംഗ് നടക്കുക. അമേരിക്കയിലുള്ള ദാസേട്ടൻ അവിടെ നിന്ന് ചെന്നൈയിൽ വന്ന് പാടും. റെക്കോർഡിങ്ങിന്റെ ദിവസം ഞാൻ പോയിരുന്നില്ല. പകരം പാട്ടിന്റെ ട്രാക്ക് ചെന്നൈയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ പാട്ട് തുടങ്ങുന്ന നേരം ദാസേട്ടൻ മാനേജരെ വിളിപ്പിച്ച് സംഗീത സംവിധായകൻ ആരാണെന്ന് അന്വേഷിച്ചു. നാദിർഷ ആണെന്ന് പറഞ്ഞപ്പോൾ ആ മിമിക്രിക്കാരനാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മാത്രമല്ല ആ പാട്ട് പാടാതെ മാറ്റിവെക്കുകയും ചെയ്തു. ശേഷം ഇങ്ങനെയൊരു സിനിമയുണ്ടോ, ഉണ്ടെങ്കിൽ അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയോ എന്നൊക്കെ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ മാനേജർ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് ഓക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ദാസേട്ടൻ വന്ന് പാടിയത്. പിന്നീടൊരിക്കൽ ദാസേട്ടനോട് അന്ന് ഈ പാട്ട് പാടാതെ മാറ്റിവെച്ചതിന് കാരണമെന്താണെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അടുത്ത ഓണത്തിന് നീയെങ്ങാനും യേശുദാസ് പാടിയ പാരഡി ഗാനം എന്ന് പറഞ്ഞ് ഇറക്കിയാലോ എന്ന് കരുതിയിട്ടാണ് അന്ന് പാട്ട് മാറ്റിവെച്ചത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ഇതേ ദാസേട്ടനെ വെച്ച് നിരവധി സ്റ്റേജ് ഷോകൾ സംവിധാനം ചെയ്തു. എന്റെ സംഗീതത്തിൽ മൂന്ന് സിനിമകളിൽ അദ്ദേഹം പാടി. മാത്രമല്ല ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം പാടാനും സാധിച്ചു എന്നാണ് നാദിർഷ പറയുന്നത്.